ഉണക്ക കൊഞ്ച് വെളുത്തുള്ളി ചമ്മന്തി റെഡി.
ചോറിലേക്ക് വെക്കാം. വേണ്ട, ഇതാണ് ഉണക്ക കൊഞ്ച് വെളുത്തുള്ളി ചമ്മന്തി. ചോറിനകത്ത് ഇട്ട് കുഴയ്ക്കുക. ഇത് പണിയാ ചെയ്ത്.
ആ.
ചോറ് പോരാ, കുറച്ചുകൂടെ വേണം.
ചോറെടുക്കാമല്ലോ, അതുകൊണ്ട് അവിടെ ചോറിരിക്കുന്നു.
ഇത്രയും നല്ല ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ ഇച്ചിരി ചോറൊക്കെ തന്നാലേ പൊളി ഐറ്റം. ഞാൻ വിചാരിച്ചാൽ വന്നോ?
പിന്നെ.
അച്ഛൻ വിചാരിച്ചാൽ വന്നു. അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാ. കാണാൻ ഒരു ഗുമ്മുമില്ല. ഇതാണ് കാഴ്ചയിൽ നമ്മളൊന്നും തീരുമാനിക്കില്ലെന്ന് പറയുന്നത്. കാണുന്ന പോലെ അല്ല കാര്യങ്ങൾ കേട്ടോ. ഇങ്ങനെ ചോറിനകത്ത് ഇട്ട് ഇളക്കി ചൂട് ചോറെടുത്ത് കഴിക്കുമ്പോൾ ഇല്ല എൻ്റെ ചക്കരെ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല. എല്ലാത്തിനും ടേസ്റ്റ് ലൈറ്റായിട്ടേ ഉള്ളൂ. ഈ പറയുന്ന വെളുത്തുള്ളിയുടെ ആയാലും കൊഞ്ചിൻ്റെ ആയാലും കറിവേപ്പില, ഇഞ്ചി എല്ലാം കിട്ടുന്നുണ്ട്. അത് ഭയങ്കര രസമായിട്ട് നാവിലെ ഊറുന്ന ടേസ്റ്റ്. അച്ചായ അടിപൊളിയാണ്.
ആ.
അച്ചായൻ്റെ വക അടുത്ത റെസിപ്പി അല്ലേ?
അതെ അതെ.
വീട്ടിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. അഹങ്കാരത്തിന് പച്ചമോരോട് കരുതിക്കോ, അഹങ്കാരമാന്ന് പറയും കഴിക്കുന്നവര്. എടുത്തിട്ട് വേണ്ട, ചോറൊന്നും വേണ്ട. പുളിയും ഉപ്പും, ഓ എന്തോ രുചി ഇത്. ആരും അലിഞ്ഞു പോവും കേട്ടോ. കഴിക്കട്ടെ, ചോറ് ഇനിയും ഇടാൻ പോവാ. എല്ലാം കൂടെ കാണിക്കാം, നിങ്ങൾ കൊതിക്കും. പോ ഉണ്ടാക്കി നോക്ക് ചെല്ലേ കേട്ടോ.